കൈക്കൂലി കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ Ernakulam rto TM ജേഴ്സണെതിരെ വേറെയും പരാതികളുടെ പ്രവാഹം. തുണിക്കട നടത്തിപ്പിന്റെ മറവിൽ 75 ലക്ഷം രൂപ വെട്ടിച്ചെന്ന പരാതിയാണ് പുതുതായി വന്നത്. പണം തിരികെ ചോദിച്ചപ്പോൾ പണി തരുമെന്നായിരുന്നു ജേഴ്സന്റെ ഭീഷണിയെന്നാണ് പോലീസിലും വിജിലൻസിലും പരാതി നൽകിയ ഇടപ്പള്ളി സ്വദേശി അല്ലമീൻ പറയുന്നത്. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ജേഴ്സനെ ഗതാഗത വകുപ്പ് ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. തിങ്കളാഴ്ച വരെ വിജിലൻസ് കസ്റ്റഡിയിലാണ് ജേഴ്സണും കൂടെ അറസ്റ്റിലായ ഏജന്റുമാരായ ജി രാമൻ പടിയാരും മരട് സ്വദേശി സജേഷും. ഇടപ്പള്ളിയിൽ താനും മാതാവും ചേർന്ന് നടത്തിയിരുന്ന തുണിക്കടയിലെ സ്ഥിരം സന്ദർശകരായിരുന്നു RTOയും ഭാര്യയുമെന്നാണ് അല്ലമീൻ പറയുന്നത്. ഇതിന്റെ ബിസിനസ് സാധ്യതകൾ മനസ്സിലായതോടെ 2022 ഭാര്യയുടെ പേരിൽ ഇയാൾ മാർക്കറ്റ് റോഡിൽ പുതിയൊരു സ്ഥാപനം ആരംഭിച്ചു. അല്ലമീന്റെ സ്ഥാപനമായിരുന്നു തുണികളെല്ലാം കൊടുത്തിരുന്നത്. പലതവണയായി ഇത്തരത്തിൽ 75 ലക്ഷം രൂപയുടെ തുണിത്തരങ്ങൾ അല്ലമീൻ RTOയുടെ കടയിലേക്ക് ഇറക്കിക്കൊടുത്തു. ബിസിനസ് പച്ചപിടിക്കുന്ന മുറയ്ക്ക് പണം തിരികെ നൽകാമെന്നായിരുന്നു ഇരു കൂട്ടരും തമ്മിലുള്ള എഗ്രിമെന്റ്. കടയുടെ GST രജിസ്ട്രേഷനും അക്കൗണ്ടുമെല്ലാം ഇരു കൂട്ടരുടെയും പേരിലായിരുന്നു. ആദ്യ 3 മാസത്തോളം വളരെ നല്ല രീതിയിലാണ് പെരുമാറിയതെന്ന് അല്ലമീൻ പറയുന്നു. എന്നാൽ കച്ചവടമൊക്കെ മെച്ചപ്പെട്ടു വന്നതോടെ RTOയുടെ സ്വഭാവവും മാറി. പണം തിരികെ ചോദിച്ചപ്പോൾ ഭീഷണിയും തുടങ്ങി. തന്നെ കാണാൻ വന്നേക്കരുതെന്നും വീട്ടിൽ വന്നാൽ നായയെ അഴിച്ചുവിടുമെന്നും അന്ന് 19 വയസ്സ് മാത്രം പ്രായമുള്ള അല്ലമീനോട് പറഞ്ഞു. തന്നെയും ഉമ്മയും കള്ളക്കേസിൽ കുടുക്കുമെന്ന് ജേഴ്സൺ ഭീഷണിപ്പെടുത്തിയതായും അല്ലമീൻ പറയുന്നു. പലപ്പോഴും പരാതി കൊടുക്കാൻ തുനിഞ്ഞപ്പോഴും ജേഴ്സന്റെ അധികാര ബന്ധങ്ങൾ അറിയാവുന്നതിനാൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞു. കൈക്കൂലി കേസിൽ ജേഴ്സൺ അറസ്റ്റിലായതോടെയാണ് ഇനിയെങ്കിലും പരാതി നൽകണമെന്ന് അല്ലമീൻ തീരുമാനിച്ചതും പോലീസിനെയും വിജിലൻസിനെയും സമീപിച്ചതും. ജേഴ്സൺ പലയിടങ്ങളിലായി കുടുംബാംഗങ്ങളുടെ പേരിലും ബിനാമിയായും വൻതോതിൽ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെന്ന് വിജിലൻസിന് വിവരമുണ്ട്. പരിശോധനയിലൂടെ മാത്രമേ ഇതിന്റെ വിശദാംശങ്ങൾ വ്യക്തമാകൂ. ജേഴ്സന്റെ 4 ലോക്കറുകൾ മരവിപ്പിച്ചതായും വിവരമുണ്ട്. ഇയാൾ കൈക്കൂലി വാങ്ങുന്ന കാര്യം മോട്ടോർ വാഹന വകുപ്പിൽ പലർക്കും അറിയാമായിരുന്നുവെങ്കിലും പുറത്ത് അതായിരുന്നില്ല സ്ഥിതി. ഇയാളെക്കുറിച്ച് നല്ല ഇമേജായിരുന്നു ആളുകളുടെ ഇടയിൽ. പൊതുസമൂഹത്തിലും സാമുദായിക കൂട്ടായ്മകളിലൊക്കെ വളരെ നല്ല പ്രതിച്ഛായയാണ് ഇയാൾ പുലർത്തിയിരുന്നത്. വളരെ നല്ല പെരുമാറ്റം ആയതുകൊണ്ട് കൈക്കൂലി വാങ്ങിച്ചതിന് അറസ്റ്റിലായ വാർത്ത അടുപ്പക്കാർക്ക് പോലും ഞെട്ടലുണ്ടാക്കി.